നമ്മളുടെ പ്രിയപ്പെട്ട വായനശാലയുടെ വാർഷിക പൊതുയോഗമാണ്. അധ്യക്ഷനായിട്ട് സിബിൻ ടി ചന്ദ്രനും ഉദ്ഘാടകനായിട്ട് നമുക്ക് വളരെ പ്രശസ്ത നോവലിസ്റ്റും നാടകകൃത്തും എല്ലാം കൂടിയായിട്ടുള്ള നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് CR ദാസേട്ടൻ. സ്വാഗതം പറഞ്ഞ വായനശാലയുടെ സെക്രട്ടറി, ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന ജയകൃഷ്ണൻ അടക്കം എല്ലാവരും, തിയോ ഓഡിയൻസ് ഇനിയും വന്നുകൊണ്ടിരിക്കും. നാടകം അവതരിപ്പിക്കാൻ പോകുന്ന ലതാമോഹനും ടീമും അതുപോലെ തന്നെ മറ്റ് നൃത്തങ്ങൾ കലാപരിപാടികളും ഒക്കെ ചെയ്യാൻ പോകുന്നവരെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ നിൽക്കുന്ന സാഹചര്യം കേരളത്തിലാണ്. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയാണ്, ഊരകമാണ്. ഒരു ഭാഗത്ത് വായനശാലകളും ആശുപത്രികളും സ്കൂളുകളും കുട്ടികളുടെ കളിസ്ഥലങ്ങളും പാർക്കുകളും ബോംബിട്ട് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ, എന്തൊരു ഭീകരമായ അവസ്ഥയിലാണ് ലോകം വന്ന് ചെന്നിരിക്കുന്നതെന്ന് തിരിച്ചറിയുക വേണം. കേരളം സ്വർഗം തന്നെയാണെന്ന് പറയേണ്ടി വരും. പണ്ട് നമ്മൾ പറയും കാശ്മീരാണ് ഭൂമിയിലെ പാരഡൈസ് എന്നൊക്കെ പറയും. അതും പിന്നീട് പിന്നീട് കയ്യിൽ പോയി. ലോകം അങ്ങനെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിലാൻ കുന്ദേര പോലെയുള്ള എഴുത്തുകാരൻ പറയുന്ന ലോകം ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പായി മാറിയിട്ടുണ്ടെന്ന് പണ്ടേ എഴുതിയിട്ടുണ്ട് നോവലിൽ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾക്ക് വീണ്ടും വീണ്ടും പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ ഈ ചുറ്റുമുള്ള ഈ 10,000-ത്തിലോ അല്ലെങ്കിൽ എത്ര 20,000-ത്തിലൊക്കെ മേലുള്ള വായനശാലകളൊന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാംസ്കാരിക തലങ്ങളും അതിൻ്റെ പാട്ടിൻ്റെയും എഴുത്തിൻ്റെയും ചർച്ചകളുടെയും ഒക്കെ വലിയ വലിയ ഇടങ്ങളാണ്. ഒരുപാട് മഹാന്മാരുണ്ടായിട്ടുള്ള വായനശാലകളിൽ നിന്നാണ്. അതാണ് അവിടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ബോംബിട്ട് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കൊന്നും രക്ഷയില്ലാത്തൊരു സ്ഥലത്തേക്കാണ് അവിടെ പോകുന്നത്. അപ്പൊ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു രവിവർമ്മ വായനശാല ഒരു 90 വർഷത്തിൻ്റെയൊക്കെ അടുത്ത് അത്ര സജീവമായിട്ട് ഇവിടെ എത്രയോ പരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. ഞാനൊക്കെ ഒരുപാട് നാടകങ്ങൾ കളിച്ചിട്ടുണ്ട് ഇവിടെ. നമ്മൾ ചൂരൽമലയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴും നാടകങ്ങൾ ഈ വായനശാലയുടെ നേതൃത്വത്തിലാണ് നടന്നത്. HH രവിവർമ്മ വായനശാലയാണ് അത് ഏറ്റെടുത്തത്. കേരളത്തിൽ വേറെ വായനശാലകളൊന്നും അത്രയ്ക്കും ഒരു നാടക സംഘത്തിനെയോ അല്ലെങ്കിൽ സൺഡേ മിറർ പോലെയുള്ള പരിപാടികളും പാട്ടുകാർക്കും നാടകക്കാർക്കും നൃത്തം ചെയ്യുന്നവർക്കും കവിത ആലപിക്കുന്നവർക്കും എല്ലാവർക്കും ഒരു വേദിയാണ് സൺഡേ മിറർ എന്ന് പറയുന്നത്. അങ്ങനത്തെ വലിയൊരു ചരിത്രമാണ്, രേഖപ്പെടുത്തേണ്ടതാണ്. രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പലതൊക്കെ ലൈവ് കൊടുക്കുമ്പോഴും അല്ലെങ്കിലും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നവരൊക്കെ അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ബാലസംഘം മുതലുള്ള വേദികൾ, യുവജന വേദിയൊക്കെ ഉണ്ടെങ്കിലും വയോജന അതാണ് ഏറ്റവും സജീവമായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാരണവന്മാരൊന്നും സ്വന്തം വീടുകളിലല്ല, വൈകിട്ട് മുഴുവൻ വായനശാലകളിലാണ് ഏറ്റവും കൂടുതൽ സംഘം ചേരുന്നു. വീട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ അവരാലോചിക്കണ്ടോ, കാരണവർ വായനശാല പോയി രക്ഷപ്പെട്ടു എന്ന് കുട്ടികൾ പറയുന്നത് സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ആ ആക്റ്റീവായിരിക്കുക എന്നുള്ളതാണ്. അറിവ് അറിവ് തന്നെയാണ്. ആ ജനറേഷന്റെ അറിവ്, പുതിയ അറിവ്, പഴയ അറിവ് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നേരത്തെ നടന്ന മീറ്റിങ്ങിലൊക്കെ നമ്മൾ പറയുന്നത് പുതിയ തലമുറേനെ ഇങ്ങോട്ട് അടുപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അവർക്ക് വേദി കൊടുക്കണം, അവർ ഉദ്ഘാടകരാവണം, അവർ സംസാരിക്കുന്നവരായിരിക്കണം, അവരുടെ അറിവും നമ്മുടെ അറിവും തമ്മിൽ കമ്പയർ ചെയ്ത് തുലനം ചെയ്ത് നോക്കണം. കേരളത്തിലെ ഇപ്പോൾ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയൊക്കെ മീറ്റിങ്ങുകൾ ഞാൻ പറയും, എല്ലാ വായനശാലകളിലും പുതിയ തലമുറേനെ കൊണ്ടുവരാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? കുട്ടികളുടെ കവിതാലാപനങ്ങൾ വെക്കുക, കോമ്പറ്റീഷനോ എന്തെങ്കിലും തരത്തിൽ കുട്ടിക്കവിതകൾ തന്നെ വായിക്കട്ടെ. കുഞ്ഞുണ്ണി മാഷുടെ കവിതകളും അതുപോലെ തന്നെ സച്ചിയാണ്ട മാഷയെല്ലാം ഒരുപാട് പേരുടെ കുട്ടിക്കവിതകളുണ്ട്. ആ കുട്ടിക്കവിതകളുടെ കോമ്പറ്റീഷൻ വെക്കണോട് തന്നെ പാരൻസ് വരേണ്ടി വരും. വായനശാലയിലേക്ക് കുട്ടികളെ അടുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് പരിപാടി അവരെ കൊണ്ട് ഫിലിം സോങ്സ് പാടിപ്പിക്കുക, കുട്ടിക്കവിതകൾ വായിപ്പിക്കുക. അത് കഴിഞ്ഞ് അടുത്തത് UP section കഴിഞ്ഞു, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, നിരന്തരമായിട്ട് ഇങ്ങനെ അവരെ അടുപ്പിക്കുക. അടിസ്ഥാന പ്രശ്നം വ്യത്യസ്ത കളറുകളിൽ, വ്യത്യസ്ത സംസ്കാരത്തിൽ വ്യത്യസ്ത വിശ്വാസങ്ങളുള്ളവരാണ് ഈ ഒരുമിച്ച് വന്നിരിക്കുന്നത്. അവിടെ ജാതി മത സംഗതികളില്ല. അപ്പൊ അതാണ് വായനശാല ഇടം എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞ സെക്യുലർ ഇടങ്ങളാണ് വായനശാലകൾ. പണ്ട് ഗ്രാമീണ കലാസമിതികളും സെക്യുലർ ഇടങ്ങളായിരുന്നു. അതൊക്കെ അലസത വന്നതോടുകൂടി എന്ത് ചെയ്യും? അതാത് ജാതിമത വിഭാഗങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നിടത്തേക്ക് പോയി എന്നുള്ള. ലോകം വിശാലമാണ് എന്ന് പഠിപ്പിക്കുന്നത് സെക്യുലർ ഇടങ്ങളാണ്, ജനാധിപത്യ ഇടങ്ങളാണ്. കാരണം നമുക്ക് വിശപ്പിനെ കുറിച്ച് പറയണമെങ്കിൽ സെക്യുലർ ഇടത്തിൽ ഇരുന്നിട്ടാണ് ഒരു നാടകം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റുള്ളൂ. തുറന്നു പറയുകയാണെങ്കിൽ നിങ്ങൾ ഏത് മതസ്ഥാപനത്തിൽ പോയിട്ട് എന്ത് കലാപരിപാടി ചെയ്താലും അതിലവസാനം ദൈവം രക്ഷിക്കുന്നു മാത്രമേ പറയാ. പക്ഷെ നമ്മൾ ഈ പൊതു ഇടങ്ങളിൽ ഇരുന്നിട്ട് കലാപരിപാടി ചെയ്ത് നോക്കും, മനുഷ്യൻ രക്ഷിക്കും, മനുഷ്യൻ സമരത്തിലൂടെ മോചനം നേടും, യുദ്ധത്തിനെതിരെ, വിശപ്പിനെതിരെ, ഏത് സംഗതികൾക്കും അതിന് പട്ടിണിയും പ്രശ്നങ്ങളൊക്കെ തുറന്നു പറയുന്ന ഇടമെന്ന് പറയുന്നത് ഈ പറഞ്ഞ സെക്യുലർ ഇടങ്ങളാണ്. അല്ലാത്തടത്ത് മുഴുവൻ നമ്മൾ അന്ധവിശ്വാസത്തിന്റെ സ്ഥലത്ത് വന്ന് അടിഞ്ഞു പോകും. കാരണം അവിടെ റബലായിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി വിവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക റിവോൾട്ടിങ് സമരം ചെയ്യുന്ന രീതിയിലൊന്നും പറയാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കണം. നമ്മൾ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ, ഫാസിസത്തിനെ നേരിടണമെങ്കിൽ, വർഗീയതയെ നേരിടണമെങ്കിൽ വായനശാലകൾ 10,000 20,000 വായനശാലകൾ ലൈവ് ആവണം. അവിടെ ടെക്നിക്കൽ കോഴ്സുകൾ വെക്കണം. How to make reels, 1.5 minute 90 second എങ്ങനെ ഡിവൈഡ് ചെയ്ത് എത്ര ഷോട്ടുകളിലൂടെ എത്ര മനോഹരമായിട്ട് ഇത് ഈ ചുറ്റുപാടുള്ള സംഗതികളിൽ നിന്ന് എങ്ങനെ റീൽസ് ഉണ്ടാക്കാം പഠിപ്പിക്കണം.
ചില വെസ്റ്റേൺ റീലുകൾ 1 മിനിറ്റ് 1.5 മിനിറ്റിന്റെ ഷോർട്ട് ഫിലിം വരുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അത്ര ഗംഭീരമായിട്ടാണത്. ഒരു മുട്ടുസൂചിയിൽ നിന്ന് ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കും, ഒരു ചെരുപ്പിൽ നിന്ന് ഉണ്ടാക്കും. നമ്മുടെ ചുറ്റും കിടക്കുന്നുണ്ട് ആയിരക്കണക്കിന് വിഭവശേഷിയുള്ള ഭാവനാത്മകമായ സ്ഥലങ്ങളാണ് എല്ലാം. ചീഞ്ഞു കിടക്കുന്നൊരു തക്കാളിയിൽ നിന്ന് ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ പറ്റും, പൊട്ടിപ്പൊളിഞ്ഞൊരു ചെരുപ്പിൽ നിന്ന് ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെറിയ ഷോർട്ട് ഫിലിം 25 കൊല്ലം മുമ്പ് കണ്ടത് പറഞ്ഞുകൊണ്ട് നിർത്താം, കുട്ടികൾക്കും കൂടി മനസ്സിലാവും അത്. 2 മിനിറ്റിന്റെ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനാണ്. അന്ന് 25,000 രൂപ കൊടുത്തത്, തൃശ്ശൂരിലൊരു ടീമാണ് കൊടുത്തത്. 25 കൊല്ലം മുമ്പ് ഞാൻ കണ്ടത് കേട്ടാ, 80, 85, 88-ലോ 90-ലോ കണ്ടത്. ബിറ്റ്വീൻ the tracks എന്ന് പറഞ്ഞിട്ടാണ് ആ ഷോർട്ട് ഫിലിം. കോട്ടയത്തുള്ളൊരു കോളേജാണ് അത് ചെയ്തത്, ബിറ്റ്വീൻ the tracks. ഇവിടെ ടൗൺ ഹാളിലായിരുന്നു കോമ്പറ്റീഷൻ. തൃശ്ശൂരിലെ ഏതോ സംഘടനയാണ് അത് നടത്തിയത്. ഫസ്റ്റ് പ്രൈസ് അന്ന് 25,000 രൂപ കൊടുത്തിട്ടുണ്ട്. കൺസെപ്റ്റ് നോക്കണം നിങ്ങളുടെ. ഒരു റെയിൽവേ ട്രാക്ക്, പൊട്ടിപ്പൊളിഞ്ഞൊരു ഷൂ ഇട്ടിട്ട് ചെരുപ്പിട്ടിട്ട് ആരോ മൂവ് ചെയ്യുന്നു. ആ ചെരുപ്പ് മാത്രമേ കാണിക്കുന്നു. ഷോർട്ട് 2 മിനിറ്റിനുള്ളിലാട്ടാ സംഗതി. അങ്ങനെ നടക്കുന്ന കണ്ട് കുറച്ച് ഷോർട്ട് ഒരു 50 സെക്കൻഡൊക്കെ കഴിയുമ്പോഴേക്കും കാണാം നല്ല 2 ജോഡി ചെരുപ്പ് എടുക്കുന്നുണ്ട്. ഒരു ജോഡി ചെരുപ്പ് ട്രാക്കിൽ അപ്പുറപ്പുറമായിട്ട് ചതറിക്കെടുക്കുന്നു. നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് പോയി, ഈ സൂയിസൈഡ് ചെയ്യാൻ വന്ന ആളാ, ട്രെയിൻ തട്ടി വീണ ആൾ. ഈ പോകുന്ന ആളെ മുഖം കാണിച്ചിട്ടേ ഇല്ല, അയാളുടെ ഈ പൊട്ടിപ്പൊളിഞ്ഞ ചെരുപ്പ് മാത്രമേ കാണിക്കുന്നു. ആളവിടെ നിൽക്കും. കാരണം നല്ല 2 ജോഡി ചെരുപ്പ് എടുക്കുക. സ്വന്തം കയ്യിലുള്ള ചെരുപ്പ് വലിച്ചെറിയും, അപ്പുറപ്പുറം ചതുപ്പാണ്, ആ ചതുപ്പിലേക്ക് വലിച്ചെറിയും. ഏകദേശം 1.5 മിനിറ്റ് 1.25 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ഫിലിം. ചെരുപ്പ് വലിച്ചെറിഞ്ഞു. ഈ രണ്ട് സന്തോഷത്തോടുകൂടി കൈ വന്ന് വീണു. അപ്പോൾ ആളെ മുഖം കാണിച്ചിട്ടില്ല. ആ രണ്ട് സൈഡിൽ ട്രാക്കിൻ്റെ അപ്പുറത്തുനിന്ന് ചെരുപ്പിട്ടിട്ട് കാലും ഇടാൻ നോക്കും, ചെരുപ്പ് പാകാവില്ല. കിട്ടിയ പുതിയ സാധനം കാലും പാകാവാണ്ട് ആള്. അപ്പോഴാണ് ആളുടെ മുഖം കാണിക്കുന്നത്. ആൾക്ക് അയാളുടെ സ്വന്തം ചെരുപ്പ് എവിടെ പോയി? അത് ചതുപ്പിൽ പോയി. അത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. 2 minutes film cut, between the tracks. First അതിനെ കൊടുത്തത്. 120ഓളം ഫിലിംസ് കോമ്പറ്റ് ചെയ്തു. എങ്ങനെയാണ് ആ കുട്ടികൾ ചെയ്തതെന്ന് നോക്കണം. ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മുടെ കയ്യിലുള്ളത് കളഞ്ഞിട്ട് ഈ ആകർഷിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ സംഗതി ഒരു കൾച്ചർ, വേറെ കൾച്ചർ. നമ്മൾ അത് എങ്ങനെ വ്യാഖ്യാനിച്ച ജഡ്ജ്മെന്റ് പറയുമ്പോൾ ഗംഭീരമായിട്ട് വ്യാഖ്യാനിച്ചു. അവർക്ക് ആകെ കൂടി അന്നത്തെ ചെലവ് എത്രയെന്നറിയൂ? അന്ന് 25 കൊല്ലം മുമ്പ് അവർ പറഞ്ഞ ആകെ കൂടി 800 രൂപ കൊണ്ടാണ് അവർക്ക് ഇഷ്ടം.
ചെലവായിട്ടുള്ളൂ. 2000-ലായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അവരൊരു മൊബൈലിന്റെ ഒരു പഴയ വെർഷനിൽ സാധനം ഷൂട്ട് ചെയ്തു. ഭക്ഷണം കേട്ട് യാത്ര 800 രൂപ കൊണ്ട് കാര്യം നടത്തിയവർ 25,000 രൂപ മേടിച്ചു പോയി. ഇങ്ങനത്തെ കോഴ്സുകളടക്കം നമ്മൾ ഈ വായനശാല കേന്ദ്രീകരിച്ചുകൊണ്ട് കണ്ടക്ട് ചെയ്യണം. അപ്പോൾ പിള്ളേർ വരും, ഒപ്പം തന്നെ പുസ്തകങ്ങളുടെ ഡിസ്കഷൻസ് വയ്ക്കും. താല്പര്യമുള്ള സയൻസ് ടെക്നോളജിയുടെ പിള്ളേരെ വിളിച്ചിട്ട് അവരെ ക്ലാസ് കൊടുക്കണം. അവർക്കറിയാം ഈ സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അവരെ കൊണ്ട് ക്ലാസ് ഉപയോഗിക്കുന്നത്. നമ്മൾ പലപ്പോഴും എക്സ്പേർട്സിനെ വിളിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. 10-50 വയസ്സായിട്ടുള്ള ഇതിന്റെ റിസർച്ച് ചെയ്തൊരു PhD കാരനെ കൊണ്ടുവന്നിട്ട് ക്ലാസ് കൊടുക്കും. ശരിക്കും ചെയ്യേണ്ടതല്ല, +2 പിള്ളേരെ വിളിച്ചിട്ട് നിങ്ങളെങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഒരു ഡിസ്കഷൻ വയ്ക്കുക. അങ്ങനെ കുറേ സാധ്യതകളുണ്ടെന്ന് പറയുകയാണ്. ഞാനൊരു യുദ്ധവിരുദ്ധ കവിത എനിക്ക് ആലപിക്കണമെന്നുണ്ട്, അതും കൂടി പറഞ്ഞ് നിർത്താം. ഈ വായനശാലയുടെ എല്ലാ കാര്യത്തിലും നമ്മൾ ഒരുമിച്ചുണ്ട്. ഞാൻ ചേർപ്പിൽ താമസിക്കുന്ന, എന്റെ പേര് ചാക്കോ ഡി അന്തിക്കാട്, എന്റെ മകൻ മ്യൂസിക് കമ്പോസറാണ്. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്, ഇതിന്റെ കൂടെയുള്ള സ്ഥലമാണ്. എന്തായാലും നമുക്ക് ഈ യുദ്ധത്തിനെതിരെയുള്ളൊരു കവിത ആലപിച്ചുകൊണ്ട് നിർത്താം. തറവാട് എന്നുള്ളതാണ് എന്റെ കവിത തന്നെയാണ്. തറവാട്. ഹേ യുദ്ധവറിയന്മാരെ, ക്രൂര പാരമ്പര്യമുറങ്ങും നിങ്ങളുടെ നരച്ച തറവാടുകൾക്ക് എന്തു മഹത്വം പറയാനുണ്ട്? കുറെ മിനുമിനുത്തായുധങ്ങൾ, മനുഷ്യക്കുരുതികളുടെ കണക്ക് പുസ്തകങ്ങൾ, ചോരഗന്ധമുള്ള തീന്മേശകൾ, മണിയറകൾ, മനുഷ്യന്റെ തലയോട്ടികളും അസ്ഥികളും നട്ടെല്ലുകളും കൊണ്ട് പടുത്തുയർത്തിയ തോക്കുകളുമായി കുറുനരികൾ കാവൽ നിൽക്കും ചതിയുടെ പര്യായങ്ങളായ നുണവിൽ കൊട്ടാരങ്ങൾ, രഹസ്യയോഗങ്ങളിൽ മുഴങ്ങും പ്രതികാര കുതന്ത്രങ്ങൾ, അട്ടഹാസങ്ങൾ, സത്യത്തെ അടിച്ചമർത്തിയതിന്റെ കുരിശിലേറ്റിയതിന്റെ ഇരുണ്ട അധ്യായങ്ങൾ, നിങ്ങൾ പിറന്നാൾ സമ്മാനമായി നൽകിയ ശപിക്കപ്പെട്ട ഇരുണ്ട കാലഘട്ടം ആരും മറന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ തറവാട്ടിൽ നിങ്ങൾ നിസാരമെന്ന് കരുതും കവികൾ, കലാകാരർ, നർത്തകികൾ, സംഗീതജ്ഞർ, എഴുത്തുകാർ, ചിത്രപ്രതിഭകൾ, ഗായകർ, സംവിധായകർ, അഭിനേതാക്കൾ, ദാർശനികർ, സമരയോദ്ധാക്കൾ, നവോത്ഥാന നായകർ, രക്തസാക്ഷികൾ, എല്ലാവരും അനശ്വരതയിൽ സ്വയം ദീപസ്തംഭങ്ങളായവർ. അണപൊട്ടിയൊഴുകും സമഭാവനയുടെ, മാനവികതയുടെ, സ്നേഹത്തിന്റെ, കരുണയുടെ, തുടർ സമരത്തിന്റെ വറ്റാത്ത നീരുറവകൾ. നിങ്ങളുടെ കൊട്ടാരങ്ങൾ തകരുമ്പോൾ വെറും മൺകൂനകളായി കൂണുകൾക്ക് കൂടിയിരിക്കാനുള്ള ഇടമാകും. നിങ്ങൾ വെറും ശവങ്ങളായി പുഴുക്കളുടെ വിശപ്പടക്കും.
അപ്പോഴും ഞങ്ങളുടെ സൃഷ്ടികൾ കാലത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ഒരേകാധിപതിയുടെ മാർബിൾ ശവക്കല്ലറയേക്കാൾ മഹത്വം ഒരു കവിയുടെ, വിപ്ലവകാരിയുടെ തെമ്മാടിക്കുഴിക്കും മൺകുടീരത്തിനുമുണ്ടെന്ന് അതിനരികെ പ്രഭാത സൂര്യനെ നോക്കി പാടുന്ന കുയിലിൽ നിന്നും ഞങ്ങൾ ഉൾക്കൊള്ളും. നിങ്ങൾ എന്നാണ് ഈ മഹത് സത്യം തിരിച്ചറിയുക, യുദ്ധവെറിയന്മാരെ? നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത് ഏകാധിപതികൾക്ക് വേണ്ടിയല്ല. നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത് ഏകാധിപതികൾക്ക് വേണ്ടിയല്ല, കവികൾക്ക് വേണ്ടിയാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് പുഞ്ചിരിക്കും മുഖം ലഭിക്കുന്നത്, നിലാവിൽ നിശാഗന്ധി വിടരുന്നത്, വാനമ്പാടി ആലപിക്കുന്നത് നിങ്ങളുടെ മഹത്വം ഓർത്തല്ല, യുദ്ധവെറിയന്മാരെ. ലോകസമാധാനം ലക്ഷ്യം വെച്ചുള്ള ആഹ്വാനം ഋതുക്കൾക്കൊപ്പം പങ്കുവയ്ക്കുന്ന കലാകാരർ, കവികൾ, എഴുത്തുകാർ, സാംസ്കാരിക നായകന്മാർ ജാഗ്രതയോടെ ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ നിശാഗന്ധി പൂക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ എന്ന് തിരിച്ചറിയും? ഒടുവിൽ ഭ്രാന്തുമായി ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുമ്പോഴോ അതോ ഏതെങ്കിലും കടൽ തീരത്ത് ജനങ്ങളാൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും മുഹൂർത്തത്തിലോ നിങ്ങൾക്ക് കടൽ ശവങ്ങൾ സ്രാവുകൾക്ക് വലിച്ചെറിയാനുള്ള പാതാളക്കുഴി, നിങ്ങൾക്ക് കടൽ ശവങ്ങൾ സ്രാവുകൾക്ക് വലിച്ചെറിയാനുള്ള പാതാളക്കുഴി, ഞങ്ങൾക്കോ അധ്വാനത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ തറവാട് പ്രതീകം. മേൽക്കൂരയ്ക്ക് അല്പം ചോർച്ചയുണ്ടെങ്കിലും സർഗപ്രതിഭകളുടെ സംഗമ കേന്ദ്രമായ ഞങ്ങളുടെ തറവാടിന്റെ അടിത്തറയ്ക്ക് കാലത്തെ അതിജീവിക്കാനുള്ള കെൽപ്പുണ്ട്. ഓർത്താൽ നന്ന്, യുദ്ധവെറിയന്മാർ. ഇതാണ് കവിത. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.